അപ്പോൾ നമ്മളിപ്പോൾ റിവ്യൂ ചെയ്യുന്നത് himapasanth. ഇത് നമ്മുടെ ഗ്രൂപ്പ് മെമ്പറായ, ഞങ്ങൾക്കൊരു ഗ്രൂപ്പുണ്ട്, മാംഗോ ഗ്രൂപ്പ്, അതിലെ മെമ്പറായ ഡോക്ടർ സെയ്തലവിയുടെ വീട്ടിൽ ഉള്ള വലിയൊരു മാവാണ്. അതായത് മുറ്റത്തുള്ള മാവ്, നല്ല വലിയ മാവാണ്.
നമ്മളാ മുറ്റത്തുള്ള മാവ്. അതെ അതെ,
അതായത് വെച്ചാൽ പിന്നെ കുറച്ച് പ്രായമുണ്ട്, ഒരു 20-25 വർഷം പഴക്കമുള്ളൊരു മാവാണ്.
പ്രായമുള്ള മാവ് അല്ലേ? അതെ. അങ്ങനെ
അതിൽ ഉള്ള അതിൽ നിന്ന് ഞാൻ പറിച്ചു കൊണ്ടുവന്ന മാങ്ങയാണ്.
നമ്മളന്ന് കണ്ട് നിറയെ മാങ്ങ ഉണ്ടായിരുന്നു അന്ന്, പഴുത്തിട്ടില്ലായിരുന്നു അന്ന്.
യെസ്, ഉണ്ടായിരുന്നു. അത് മൂത്തുണ്ട്, മൂത്ത് പറിച്ചു കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഇതെന്ന് വെച്ചാൽ തീരെ പുഴുക്കേടില്ല എന്നാണ് പുള്ളി പറഞ്ഞത്.
ഇത് ഓക്കെ ഓക്കെ.
ഈ മാങ്ങയ്ക്ക് എന്തായാലും നമുക്ക് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല
മറ്റേ കാരണം നമ്മൾ മാർക്കറ്റിന് വാങ്ങിക്കുമ്പോൾ പിന്നെ ഇത്ര ഈ കളറ് മഞ്ഞ ലൈറ്റ് യെല്ലോയിഷാണ് ഉണ്ടാവുക.
യെസ്,
പിന്നെ ഒരു ഗ്രീൻ, ആ ഒരു നമ്മളവർ പിന്നെ കാർബൈഡ് ഇട്ട് പഴുപ്പിക്കുന്നതിൻ്റെ കൊണ്ടാവാം ഫുള്ളായിട്ട് ആ കളർ വരില്ല. ഒരു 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 ആ യെല്ലോ ഗ്രീൻ ടച്ച് എപ്പോഴും ഉണ്ടാവും ആ മാങ്ങക്ക്.
തീർച്ചയായിട്ടും ഉണ്ടാവും. ഇത് അങ്ങനെയല്ല, ഇത് ഫുള്ളായിട്ട് യെല്ലോ ആയിട്ടുണ്ട്, കളറായിട്ടുണ്ട്.
ഇത് ഫുള്ളി ആയിട്ടുണ്ട്, കളറായിട്ടുണ്ട്.
അപ്പോൾ ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്ത് നോക്കാം.
മണം അത് തന്നെയാണ്.
നല്ല ആ സെയിം സ്മെല്ല് തന്നെയാണ്, നമ്മൾ സ്കിന്നിൽ കിട്ടുന്ന ആ സെയിം സ്മെല്ല്.
ആ സ്കിന്ന്, ആ കളർ കണ്ടില്ലേ, ലൈറ്റ് യെല്ലോ ഉണ്ടാവും ഉള്ളിലെ സ്കിന്നിൽ.
നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം.
ഫ്ലഷും അങ്ങനെ തന്നെ.
ഫ്രഷ് നൈസായിട്ടുള്ള സ്കിന്നാട്ടോ. നമുക്ക് ഭയങ്കര സ്പീഡിൽ ചെത്താൻ പറ്റുന്നുണ്ട്.
ഈ നൈസ് സ്കിന്നായിട്ടും പുഴുക്കേടില്ല എന്ന് പറഞ്ഞാൽ വലിയൊരു അഡ്വാൻറ്റേജ് ആണത്.
പിന്നെ അല്ലാണ്ട്
അത് നമ്മളെ വീട്ടുമുറ്റത്ത് ഇങ്ങനെ മാവുണ്ടെങ്കിൽ പിന്നെ മാർക്കറ്റിൽ പോകേണ്ട കാര്യമില്ല.
അടിപൊളിയായിട്ട് ചെത്താൻ പറ്റുന്നുണ്ട്. പിന്നെ പുള്ളിക്ക് ഇത് കഴിച്ചു നോക്കി ആയിട്ടില്ലേ? മുകളിലേക്ക് കുറച്ച് ഒരു മഞ്ഞ കളറാണ്, താഴേക്കാണ് ഇത് അടിയിൽ നിന്നാണ് പഴുക്കുന്നു തോന്നുന്നു അല്ലേ?
ഉള്ളിൽ നിന്ന്
താഴ്ന്ന് പഴുത്ത് മുകളിലേക്ക് വരിക.
മുകളിലേക്ക് കയറ്റുക.
മുകളിലാണ് ശരിക്ക്, താഴെയാണ് നല്ല ഓറഞ്ച് കളറ്, മുകളിലേക്കൊരു യെല്ലോ ഷെയ്ഡാണ് കാണിക്കുന്നത്.
അതെ,
എൻ്റെ കട്ടിങ് തന്നെ ആയിക്കോട്ടെ, ഡയമണ്ട്
നമ്മളെ ഡയമണ്ട് കട്ടിങ് നമ്മളെ
ഒരു പീസ് താഴെ പോയി, കുഴപ്പമില്ല.
പോട്ടെ.
നല്ല അല്ലേ, അലുവ മുറിച്ച മാതിരി പീസുകളാണ്.
നല്ല ഫ്ലഷ്, നല്ല ഹലുവ മുറിച്ച പോലെ ഉണ്ട്. നമ്മൾ കോഴിക്കോട്ടുകാർക്ക് എപ്പോഴും ഹലുവാണ് കമ്പയർ ചെയ്യുക. ഇങ്ങനെ നമ്മൾ ഇറച്ചി വാങ്ങുമ്പോഴും അങ്ങനെ പറയും, ഹലുവ കഷ്ണം പോലെ ഉണ്ടോ.
അങ്ങനത്തെ കറക്റ്റ്
എന്താണ് ആ കളറ്? ഏഷ്,
വീഡിയോ എടുക്കും, വീഡിയോ എടുക്കും.
നല്ല അടാറ് പീസ് അല്ലേ? ഉണ്ടോ?
പീസുകളൊക്കെ നല്ലതാ, നല്ല അടിപൊളി കഷ്ണങ്ങളാണ്.
ഈ യെല്ലോ കണ്ടില്ലേ, സ്കിന്നിനോട് ചേർന്നത് നല്ല മഞ്ഞ. പിന്നെ ഈ ലൈറ്റ് യെല്ലോ നമ്മൾ മാർക്കറ്റിന് കാണുന്ന സാധാരണയുള്ള ഇമാം പസന്തിൻ്റെ കളർ തന്നെ.
ഇതിനോട് അടുപ്പിച്ചാണ് നമുക്ക് ആ ഓറഞ്ച് ഷെയ്ഡ് വരുന്നത് അല്ലേ? സ്കിന്നിനോട് അടുപ്പിച്ച് ഉള്ളോട്ട് യെല്ലോ.
അതെ, സ്കിന്നിന്. അതെ അതെ.
ഓക്കെ, നമുക്ക് കഴിച്ചു നോക്കാം അല്ലേ? എങ്ങനെയുണ്ട്?
കഴിച്ചോ കഴിച്ചോ.
ഓ, നല്ല സ്വീറ്റാണല്ലോ.
ഭയങ്കര മധുരം അത്.
ഫ്ലേവർ എന്തിൻ്റെ ഫ്ലേവറാ? തന്നെ മാതിരി ഒരു ഗ്യാസ് ഫീൽ ചെയ്യുന്നുണ്ട് ഇല്ല?
ഗ്യാസ് ഫീലിൻ്റെ. പിന്നെ പക്ഷെ നമ്മളെപ്പോഴും ഫീൽ ചെയ്യുന്ന ആ കർപ്പൂരത്തിൻ്റെ ആ ടച്ച് അല്ല അതിന്.
കുറച്ച് ഡിഫറെൻ്റ് ആട്ടോ അത്. നമുക്ക് TSS ഒന്ന് നോക്കാം. ജ്യൂസിയാണ്, എന്നാലും ആ ഒരു ഹാർഡ്നെസ് ഉണ്ട് മാങ്ങേൻ്റെ.
ഈ വാട്ടർ കണ്ടന്റ് ഉണ്ടെങ്കിലും പക്ഷെ നമുക്കത് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. 20 നമ്മൾ പറഞ്ഞ തന്നെ
20.6 കറക്റ്റ്. ആ TSS നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട്.
20 നല്ല റേറ്റിംഗ് ആണ് അല്ലേ?
ഒരു കാര്യം വന്നു, മാങ്ങൻ്റെ വെയിറ്റ് നോക്കാൻ മറന്നു. വേറെ മാങ്ങയുണ്ട്
അര കിലോ മേലെ ഉണ്ടാവും എന്തായാലും. ഇതിങ്ങനെ കഴിച്ചു കേട്ടോ, വേറെ വാങ്ങാം
അല്ലേ? ഒരു ഹാഫ് KG, ഒരു 600 ഗ്രാംസ് ഒക്കെ ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും. ഓ പിന്നെ തീർച്ചയായിട്ടും.
അത്രയാണ് നമുക്ക് ഒരു അപ്രോക്സിമേറ്റ് വെയിറ്റ് ഉണ്ടാവുക. പക്ഷേ കഴിച്ചോന്ന് പറഞ്ഞാൽ മാങ്ങ ഇഷ്ടപ്പെടുന്നവരത് കഴിക്കുകയുള്ളൂ.
അതെ,
അല്ലാത്തവർക്ക് ആ ഗ്യാസ് ഫീലിംഗ് വരും,
ഗ്യാസ് ഫീലിംഗ് ആണ് വരാം. അതിന് ഫ്ലേവർ വേറെ കയറി വരുന്നുണ്ട്.
കയറി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അത് ഇഷ്ടപ്പെടാത്തവർക്ക് ഒരിക്കലും ഇത് ഒരു ഇഷ്ടാവില്ല മാങ്ങ.
അല്ല, എന്തോ ഒരു അരുചി എന്ന് പറയും ആൾക്കാർ.
ആ യെസ്, തീർച്ചയായും
നമ്മളത് നമുക്കറിയാം, നമ്മൾ കഴിക്കാനാണല്ലോ സാധാരണ himapasanth കഴിക്കുന്നവർ മനസ്സിലാവും. എങ്കിൽ നമ്മളെ വീട്ടിൽ ഇത്ര വലിയ മാങ്ങ ഉണ്ടാവാന്ന് പറഞ്ഞാൽ അല്ലേ, നന്നായിട്ട് കാപിടുത്തുണ്ട് ഡോക്ടറെ വീട്ടിൽ. അത് എന്താ ഭംഗി, ഇങ്ങനെ കയറുമ്പോൾ തന്നെ ആ കാറതിൻ്റെ ചോട്ടിൽ നിൽക്കുമ്പോൾ നിറയെ മാങ്ങ നമ്മൾ കാണുന്നത്.
നല്ല ഭംഗിയുണ്ട് കായ്ച്ച് നിൽക്കുന്ന കാണാൻ.
നല്ല ഭംഗിയുണ്ട്. നമ്മൾ ഡോക്ടറെ പോലെ തന്നെ ചിരിച്ചു നിൽക്കുകയാണ് മാവ്.
പക്ഷേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഒരു പീസ് കഴിച്ചു നോക്കും. പഴുപ്പ് കുറച്ച് കുറവുള്ള പീസാണ് അത്.
കുറവുള്ളൂ അല്ലേ? ഇത് നമ്മളെ നെറ്റിയോട് ഭാഗമുള്ള കയറിയുള്ള ഭാഗമാണ്.
നെറ്റിൻ്റെ കയറിയുള്ള ഭാഗം അത് രസമല്ലേ?
ഇതാ ഗ്യാസ് ഫീലിംഗ് കുറവാണ്.
ഗ്യാസ് ഫീലിംഗ് കുറവാണ്. അപ്പോൾ himapasanth എപ്പോഴും നമ്മൾ കുറച്ച് നന്നായിട്ട് പഴുക്കുന്നതിൻ്റെ മുന്നേ എടുത്തു കഴിഞ്ഞാൽ നന്നായിരിക്കും അല്ലേ?
എല്ലാവർക്കും ഇഷ്ടപ്പെടും.
എല്ലാവർക്കും ഇഷ്ടപ്പെടും അല്ലേ? അങ്ങനെയല്ലേ തോന്നുന്നു അല്ലേ?
തീർച്ചയായും തീർച്ചയായും, അതെ അതെ.
അപ്പോൾ ഇതിപ്പോൾ കണ്ടാൽ എങ്ങനെയാണ്, താഴ്ന്നാണ് പഴുത്ത് കയറി വന്നത്. ഇതാ ഇവിടുന്ന് ഇങ്ങനെ, ഇവിടുന്നാണ് ഇപ്പോൾ പഴുത്ത് കയറി വന്നത് താഴ്ന്ന്. ഈ ഭാഗം കഴിക്കുമ്പം വേറൊരു ടേസ്റ്റാണ് വരുന്നത്.
വേറെ വേറെ ടേസ്റ്റ്.
ഈ ഭാഗം കഴിക്കുമ്പം
ഇതാണ് ആ പീസ്. കളറും വ്യത്യാസമുണ്ട്. ആ യെല്ലോ കുറവാണ്.
ശരിക്കും ആ ഒരു ഗ്യാസ് ഫീലിംഗ് വരുന്നുണ്ട്.
സ്കിന്നിൻ്റെ യെല്ലോ ഇഷ് കുറഞ്ഞിരിക്കണേ.
യെസ്. അപ്പോൾ himapasanth ശരിക്കും നമ്മൾ കഴിക്കേണ്ടത് ശരിക്കും പഴുക്കുന്നതിന് മുന്നേ കഴിക്കുക അല്ലേ?
അധികം പഴുക്കരുത്,
പഴുക്കരുത്, അപ്പോഴേ നമ്മൾ എടുക്കുക. himapasanth എന്ന് പറഞ്ഞ മാവ് നല്ല നമ്മുടെ നാട്ടിൽ നന്നായിട്ട് കായ് പിടിക്കുന്നുണ്ട്.
കഴിക്കുക. അതെ, തീർച്ചയായും.
ശരിക്കും നമുക്ക് വെക്കാൻ പറ്റിയൊരു മാവ് തന്നെയാണ് അല്ലേ? നന്നായിട്ട് കായ് പിടിക്കുന്നുണ്ട്, പുഴുക്കേടില്ല, സൈസ് ഉണ്ട്.
സൈസ് ഉണ്ട്,
മാങ്ങയുടെ സൈസാണ് അതിൻ്റെ ഹൈലൈറ്റ്.
ഹൈലൈറ്റ്.
ചെറിയ അണ്ടിയാണ്.
അതെ,
അപ്പോൾ ഒരു നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റിയൊരു മാവ് തന്നെയാണ് അല്ലേ?
തീർച്ചയായും തീർച്ചയായിട്ടും. അതെ, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
അതുകൊണ്ട് നമുക്ക് തള്ളിക്കളയേണ്ട ആവശ്യമൊന്നുമില്ല ഈ മാവിന്. പഴുപ്പ് കുറച്ച് ശ്രദ്ധിച്ചാൽ മതി.
അതെ,
വല്ലാണ്ട് പഴുക്കണതിന് മുന്നേ കഴിച്ചു കഴിഞ്ഞാൽ ആ ഗ്യാസ് ഫീലിംഗ് ഉണ്ടാവില്ല.
ആ ഗ്യാസ് ഫീലിംഗ് ഒഴിവാകും.
നല്ല ഒരു ഫ്ലേവർ മാത്രമേ ഉണ്ടാവുന്നുള്ളൂ.
തീർച്ചയായിട്ടും.
പിന്നെ മധുരം നല്ല മധുരമാണ്. 20 TSS വരുന്നുണ്ട് മധുരം, 20+.
20+. അതെ,
അത് നല്ല മധുരം. അപ്പം എല്ലാവരും പറ്റുകയാണെങ്കിൽ ഈ ഒരു മാവ് മേടിച്ച് വെക്കുക, നല്ലതാണ്. കളക്ഷൻ ഉണ്ടാക്കുന്നവർക്ക് ഇത് വെക്കേണ്ട ഒരു ഇനം തന്നെയാണ്.
തീർച്ചയായിട്ടും വെക്കേണ്ട ഒരു ഇനം തന്നെയാണ്.
അപ്പോൾ ഇനിയൊരു മറ്റൊരു റിവ്യൂ ആയിട്ട് വീണ്ടും കാണാം.